അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മൈത്രേയൻ അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ പോയി ഏകദേശം അഞ്ചു മാസത്തോളം അവിടെ ചെലവഴിച്ച് ഒരുപാട് അനുഭവങ്ങളുണ്ടായി. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. തിരിച്ചു വന്നതിന് ശേഷം അവിടെ ഉണ്ടായ അനുഭവങ്ങളും തിരിച്ചറിവുകളൊക്കെ അദ്ദേഹം പങ്കുവെക്കുന്നതിനിടയിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞ ഒരു തിരിച്ചറിവ്, അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതവും അതേപോലെ തന്നെ സന്തോഷവുമാണ് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുമായി അദ്ദേഹം ഒരു ചർച്ച നടത്തിയിരുന്നു. മിക്കവാറും ആളുകൾ കണ്ടിട്ടുണ്ടാകും, കാണാത്തവർ നിർബന്ധമായിട്ട് കാണണം. ആ ചർച്ചയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മിക്കവാറും ആളുകൾക്ക് ഓർമ്മ ഉണ്ടാകും. അദ്ദേഹത്തിന് ഒരു സംവാദത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ശ്രമിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. പിന്നെ എതിരഭിപ്രായങ്ങൾ അതൊന്നും എനിക്കുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് മാറി. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു ഇൻ്റർവ്യൂ മോഡലിൽ കുറച്ചുകൂടി അദ്ദേഹത്തെ ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾ ചെയ്തെന്താ ചോദിച്ചാൽ ആദ്യം അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ലോകവീക്ഷണം വിശദീകരിപ്പിച്ചു. വളരെ വിശദമായി ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തുകൊണ്ട് അദ്ദേഹം അത് വിശദീകരിച്ചു. അതിൽ നിന്നും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിർദ്ധരിച്ചെടുത്ത് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത്. അതിൽ അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൻ്റെ ഒരു കോർ അല്ലെങ്കിൽ ആ ഒരു ചർച്ചയുടെ ഒരു കോറായി അദ്ദേഹം കോർ ആർഗ്യുമെൻ്റായി മുന്നോട്ട് വെച്ചത് സിസ്റ്റമാണ് ശരിയാവേണ്ടത് എന്നുള്ള ഒരു ആർഗ്യുമെൻ്റ് ആയിരുന്നു. അതായത് ഞങ്ങൾ പല ചോദ്യങ്ങൾ ചോദിച്ചു, പല ആളുകൾക്കും അത് ഓർമ്മ ഉണ്ടാവും. ഞാൻ ബസ്സിൽ ഇങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്, ഒരു പ്രായമായ സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്, മറ്റ് സീറ്റുകളൊന്നും ഒഴിവില്ല, ഞാൻ എഴുന്നേറ്റ് കൊടുക്കേണ്ടതുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചു. അതേപോലെ തന്നെ അയൽവാസിയായ ഒരാൾ വിശക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ അവിടെ അയാൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ സിസ്റ്റം ചെയ്തോളൂ എന്ന ഒരു ആർഗ്യുമെൻ്റ് ആയിരുന്നു അന്ന് അദ്ദേഹം പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചത്. അപ്പോൾ പല ആളുകളും വളരെ പിന്നെ ആശ്ചര്യത്തോടു കൂടി ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു. വേറെ ചില ആളുകൾ അതെ മൈത്രേയൻ പറഞ്ഞതാണ് ശരി, സിസ്റ്റമാണ് ശരിയാവേണ്ടത്, നമ്മൾ ഓരോരുത്തരും നമുക്ക് മോറൽ ഒബ്ലിഗേഷനൊന്നുമില്ല, നമുക്ക് അങ്ങനെ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന കടമയൊന്നും അല്ല ഇത് എന്ന രൂപത്തിൽ മൈത്രേയനെ അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും ഒക്കെ ഉണ്ട്. ആ സംവാദത്തിൻ്റെ സം ടോട്ടൽ അതായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ധാർമ്മികമായി ജീവിക്കേണ്ടതുണ്ടോ, അതല്ല സിസ്റ്റം ശരിയാക്കിയാൽ മതിയോ, ഇതായിരുന്നു ആ സംവാദത്തിൻ്റെ ഒരു ടോട്ടൽ അല്ലെ സം ടോട്ടൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ടേക്ക് അവേ എന്ന് പറയുന്നത് ആ രൂപത്തിലായിരുന്നു. അനുകൂലിച്ചും പ്രതികൂലിച്ചും പൊസിഷൻസ് എടുത്തവരുണ്ട്. എന്നാൽ അങ്ങനെ ആ സംവാദമൊക്കെ നടന്നു, അല്ലെങ്കിൽ ആ ഒരു ചർച്ചയൊക്കെ നടന്നു, അതിലൊക്കെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് അതിൻ്റെ ഇടയിൽ മൈത്രേയൻ അമേരിക്കയിൽ പോകുന്നത്. അമേരിക്കയിൽ പോയി തിരിച്ചു വന്നതോടുകൂടി, കാരണം നമുക്കറിയാം അമേരിക്ക എന്നൊക്കെ പറയുന്നത് ഈ ലിബറൽ അല്ലെങ്കിൽ ഈ പാശ്ചാത്യ മൂല്യങ്ങളൊക്കെ നടപ്പിലാക്കി അതിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ അവിടെ അവിടെ ഇതിൻ്റെയൊക്കെ ഒരു ഒരു മാക്സിമം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പീക്കിലേക്ക് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ പീക്കിലേക്ക് എത്തിയ അമേരിക്കയിൽ പോയി അഞ്ച് മാസം, കൂടുതലൊന്നുമില്ല, അഞ്ച് മാസം ജീവിച്ചതോടുകൂടി മൈത്രേയന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പറഞ്ഞ അന്ന് ചോദിച്ച ചോദ്യങ്ങളിലേക്ക് ഇതിനൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ആദ്യം മൈത്രേയൻ്റെ അമേരിക്കൻ അനുഭവങ്ങളും അല്ലെങ്കിൽ അവിടുന്ന് കിട്ടിയ തിരിച്ചറിവും നമുക്കൊന്ന് കേൾക്കാം.
ഒരു ദ്രോഹം അമേരിക്കക്കാരിലുണ്ടായിട്ടുണ്ട്.
ഉം ഉം.
എന്നിട്ട് ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് മുഴുവനും മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യാതാണ്. വളരെ മെക്കാനിക്കലായ പ്രൊട്ടക്ഷൻസ് ആണ്. അതുകൊണ്ടാണ് ഈ ക്യാമറ വെക്കുന്നതും തോക്ക് ഉപയോഗിക്കുന്നവരും ഒക്കെ ആയിട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഒബ്സർവ് ചെയ്തതെന്ന് പറഞ്ഞാൽ വണ്ടി, നമ്മുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്തത് സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ ഫോൺ വിളിച്ചിട്ട് ആരെങ്കിലും വരുന്നവരെ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് തൊട്ടടുത്തൊരു വീട്ടില് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ ആളുകൾ ചോദിക്കും, എന്താ എന്തെങ്കിലും സംഭവിച്ചു എന്ന് വേണോന്ന് ചോദിക്കുന്നതാണ്.
ഉം. ആ. എന്തെങ്കിലും സഹായം വേണോ? ചോദി
ആ ലോകമില്ല. സിസ്റ്റം കൊണ്ട് മാത്രം കിട്ടുന്നതേ ഉള്ളു. നമുക്കെന്നാ ഒരു അത്യാവശ്യമുണ്ട്, അതിന് അടുത്ത വീട്ടിലോട്ട് കയറാമെന്ന് ആലോചിച്ചാൽ അവിടെ ഉള്ളവരെ അവിടെ നിൽക്കും. കാരണം ഈ വീട്ടിലേക്ക് കയറാൻ പറ്റുമോ എന്ന് ആലോചിക്കുകയേ പറ്റുള്ളൂ. ഓടിച്ച് കയറാനൊന്നും പറ്റി ആലോചിക്കാൻ പറ്റത്തില്ല. അവര് കതക് തുറക്കത്തില്ല എന്നുള്ളത് മാത്രമല്ല, അവരപ്പം തന്നെ പോലീസിനെ വിളിക്കുന്നു.
ഞാൻ ആലോചിക്കുക, നമ്മളൊക്കെ എത്രയോ യാത്ര ചെയ്യുമ്പോ ഇടയ്ക്കൊന്ന് വാഷ്റൂമിൽ പോണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്തി അറിയാത്ത വീടുകളിൽ പോയിട്ടുണ്ട്.
വീടുകളിൽ ആ ഇത് നമുക്ക് അവർ വെടിവെച്ച് കളയും.
ശരിക്കും.
ആ ലിറ്ററലി ശരിക്കും എന്നുള്ളത് നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അവർക്ക് അത് വെടിവെക്കുമ്പം അവർ ഭയന്നിട്ട് തന്നെയാണ് വെടിവെക്കുന്നത്. അപരിചിതനായ ഒരാള് എൻ്റെ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ പോലീസിനെ വിളിക്കും. നമ്മൾ ഈ കയറാനൊന്നും മടിക്കും ആ നാട്ടിലുള്ളവരാണെങ്കിൽ. അവർ കയറിപ്പോയാൽ അൽ ഭയങ്കര അത്ഭുതമാണ് ആളുകൾ അങ്ങനെ പരസ്പരം സഹായിക്കുന്നതൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ വളരെ എളുപ്പത്തിലൊക്കെ റോഡിന്റെ സൈഡിൽ ഒരാൾ ആക്സിഡന്റ് ആയാൽ ഉടനെ തന്നെ ആൾക്കാരെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുക എന്നൊക്കെ പറയുന്നതൊന്നും ആരും ആരോടും ചോദിച്ചിട്ടൊന്നുമല്ല. ഇതങ്ങനല്ല. അതിന് ഇവർ ഒത്തിരി പേര് ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ അത് അടുത്ത വീഡിയോയ്ക്കകത്ത് എടുത്തിടും, ഭയങ്കര ഒരു സംഭവം ചെയ്യുന്നത് പോലെ. നമുക്കിവിടെ എല്ലാ ദിവസവും ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സാധനത്തിനെ സിസ്റ്റമാറ്റൈസ് ചെയ്തിട്ട് ഈ വ്യക്തികളെ വളരെ അതിരുള്ള, ശരിക്കും പറഞ്ഞ മൂലയെ അതിരും സ്ക്വയർ എന്നൊക്കെ നമ്മൾ പറയാൻ തരത്തിൽ തട്ടിയും മുട്ടിയും ചേരാത്ത, കലവും കലവും തമ്മിൽ ചേരാത്ത പോലുള്ള വ്യക്തികളെയാണ് അവർ രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായിരിക്കും അല്ലേ?
ഭയങ്കര വിഷമം തോന്നിയ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും അദ്ദേഹം പറഞ്ഞ ആ ഒരു കോർണർ നമ്മൾ ഉൾക്കൊള്ളണം. അദ്ദേഹം അമേരിക്കയിൽ പോയി, അവിടെ ഒരാൾ സഹായിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ര- ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരാൾ സഹായിക്കൂല. ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 പ്രശ്നം സംഭവിച്ചു, അവിടെ ഒരാളും വന്ന് സഹായിക്കില്ല. സഹായിക്കില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു സഹായത്തിന് ചോദിച്ചാൽ തന്നെ അപ്പം തന്നെ പോലീസിനെ വിളിക്കുന്ന രൂപത്തിൽ അത്രത്തോളം സിസ്റ്റത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന, സിസ്റ്റത്തിലൂടെ മാത്രം കാര്യങ്ങൾ നടക്കുന്ന ഒരു ഒരു സമൂഹമായി അമേരിക്കൻ സൊസൈറ്റി മാറിയിട്ടുണ്ട് എന്ന് മൈത്രേയൻ പറയുന്നത് അഭിമാനത്തോടു കൂടിയല്ല, ഭയങ്കര വിഷമത്തോടു കൂടിയാണ്. ഇതെന്തങ്ങനെ ഇങ്ങനെ ആയാൽ ശരിയാവൂലല്ലോ, ഓരോരുത്തരും നമുക്ക് മാനവികമായി അല്ലെങ്കിൽ മാനുഷികമായി ചെയ്യാവുന്ന ആ, ആ, സഹായങ്ങളൊക്കെ ചെയ്തുകൂടെ എന്ന ഒരു ടോണിലാണ് മൈത്രേയൻ ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മൈത്രേയൻ ആകെ പ്രയാസത്തിലാണ്.
അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ? സിസ്റ്റം വഴിയാണ് ഇതെല്ലാം നടക്കുന്നത്, അതിനപ്പുറത്തേക്ക് മനുഷ്യർ തമ്മിൽ ബന്ധങ്ങളില്ല, മനുഷ്യർ തമ്മിൽ അങ്ങനെയുള്ള മോറൽ ഒബ്ലിഗേഷൻസ് അവർക്ക് ഇല്ല, അല്ലെങ്കിൽ ആ രൂപത്തിൽ സഹായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട മൈത്രേയ, ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്, മൈത്രേയൻ്റെ ഈ തിരിച്ചറിവിനെ എല്ലാവിധ ബഹുമാനത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളുന്നു. പക്ഷേ താങ്കൾ ഇവിടെ എന്തിനു വേണ്ടിയായിരുന്നു വാദിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു ഞങ്ങളോട് താങ്കൾ തർക്കിച്ചിരുന്നത്? ഇതേ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു. ഇതേ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് പറഞ്ഞെന്താ വെച്ചാൽ, ഓക്കെ, സിസ്റ്റത്തിലൂടെ പല കാര്യങ്ങളും നടക്കും, അത് നടക്കണം, സിസ്റ്റം ഏറ്റവും നല്ല രൂപത്തിലാക്കണം, യാതൊരു സംശയമില്ല. പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും ചോദിച്ചു സിസ്റ്റം നന്നാവണ്ടേ? തീർച്ചയായും നന്നാവണം, സിസ്റ്റം ഏറ്റവും നല്ല രൂപത്തിലേക്കാവണം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ സിസ്റ്റം നന്നാവുന്നതോടൊപ്പം തന്നെ മനുഷ്യർക്ക്, വ്യക്തികൾക്ക് എന്തുണ്ട്? ചില ബാധ്യതകളും അല്ലെങ്കിൽ ധാർമ്മികതയൊക്കെ ഉണ്ട്. ഒരാൾ പ്രയാസപ്പെടുന്ന കണ്ടാൽ ഞാനവിടെ സഹായിക്കണം, അല്ലെങ്കിൽ സഹായിക്കാനുള്ള ഒരു മനസ്സെനിക്കുണ്ടാവണം. ആ ധാർമ്മികത എന്നിൽ പഠിപ്പിക്കപ്പെടണം. മൈത്രേയൻ ഇവിടെ അവിടെ പരാതി പറയുന്നത് വെച്ചാൽ വ്യക്തികളിൽ ചുരുങ്ങിപ്പോയ, അത്രത്തോളം ചുരുങ്ങിപ്പോയ ഒരു സൊസൈറ്റി. ആരാണ് ഈ പറയുന്നത്? ഇൻഡിവിജ്വലിസത്തിന് വേണ്ടി ആ നിലക്ക് വ്യക്തികളിലേക്ക് ചുരുങ്ങണമെന്ന ആ ആ ആശയത്തിനു വേണ്ടി കേരളീയ സമൂഹത്തിൽ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മൈത്രേയനാണ് ഇപ്പൊ വ്യക്തികളിലേക്ക് ചുരുങ്ങുന്നതിനെക്കുറിച്ച് പരാതി പറയുന്നത്. അവിടെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ മൈത്രേയനോട് ഞങ്ങൾക്ക് പറയാനുള്ള, മൈത്രേയനോടും മൈത്രേയൻ്റെ സംസാരങ്ങൾ കേട്ട് ഇതൊക്കെയാണ് കേരളത്തിൽ കൊണ്ടുവരേണ്ടത്, ഇതൊക്കെയാണ് ഇവിടെ പുരോഗമനത്തിന് കൊണ്ടുവരേണ്ട ആശയങ്ങൾ എന്ന് മനസ്സിലാക്കിയവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് നടപ്പിലാക്കപ്പെട്ട രാജ്യത്ത് പോയി വെറും അഞ്ചേ അഞ്ച് മാസം ജീവിച്ചപ്പോഴേക്ക് എന്താണ് ഈ ലോകം, ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ വളരെ സ്വാഭാവികമായി നടക്കുന്ന നന്മകൾ പോലും ഇവിടെയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നിടത്തേക്ക് മൈത്രേയൻ എത്തിയെങ്കിൽ, മൈത്രേയൻ പോലും എത്തിയെങ്കിൽ, അതാണ് ഏറ്റവും പ്രധാനം. മൈത്രേയൻ പോലും അങ്ങനെ ആശ്ചര്യപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഇതിങ്ങനെ ഇത് പറയാനൊക്കെ ഭയങ്കര രസമായിരിക്കും. ഇൻഡിവിജ്വലിസം അല്ലെ, ഓരോരുത്തർ അവനവൻ്റെ സ്വാതന്ത്ര്യം, അതിരുകൾ, പ്രൈവസി എന്നൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമായിരിക്കും. തീർച്ചയായും ഇതെല്ലാം വേണം, ഒരു ഇൻഡിവിജ്വലിന് അവൻ്റേതായ റൈറ്റ്സ് ഉണ്ട്, പ്രൈവസി ഉണ്ട്, ഒക്കെ വേണം. പക്ഷേ ഇവർ ഈ പറയുന്ന രൂപത്തിൽ ഈ ലിബറൽ ആശയങ്ങൾ അത് ഇവർ ഈ പറയുന്ന രൂപത്തിലേക്ക് നടപ്പിലാക്കുമ്പോൾ ഈ വായിക്കാനും കേൾക്കാനൊക്കെ രസമുണ്ടാവും. പക്ഷേ അത് സൊസൈറ്റിയിൽ നടപ്പിലാക്കിയാൽ ഇതാണ് അവസ്ഥ. നമ്മുടെ നാട്ടിൽ നമ്മൾ സ്വാഭാവികമായി ചെയ്യുന്ന നന്മകൾക്ക് പോലും അതിനുപോലും ഇടമില്ലാത്തൊരു സൊസൈറ്റിയായി മാറും. ഇനി ഞാൻ പറയുന്നത്, ഇത് അദ്ദേഹം അമേരിക്കയിൽ പോയി മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നുകയാണ് ഇങ്ങനെ സിസ്റ്റത്തിലൂടെ മാത്രം നന്മകൾ എന്ന് പറയുന്നത് തീരെ ശരിയല്ല എന്ന് മനസ്സിലാവുകയാണ്. പക്ഷേ അദ്ദേഹം ഞങ്ങളോട് വാദിച്ചത് എന്തായിരുന്നു അത് നിങ്ങൾ കേട്ടോളൂ. എന്താണ്, ഞങ്ങൾ ഒരുപാട് ഉണ്ട്, നിങ്ങൾക്ക് ആ ഫുൾ വീഡിയോ പറ്റുമെങ്കിൽ അത് മുഴുവനായിട്ട് കാണണമെന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ പ്രധാന ഭാഗങ്ങളും നമ്മൾ ഷോർട്ട് ക്ലിപ്പുകളായിട്ട് പുറ പുറത്തിറക്കിയിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ കാണണം. ഈ ലിബറൽ ആശയങ്ങൾ സമൂഹത്തിൽ നടപ്പിലാക്കിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ഉദാഹരണമാണ് ആ ഒരു ചർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രം നമുക്ക് കാണാം. നമ്മൾ പറഞ്ഞ അന്നത്തെ രണ്ട് ഉദാഹരണങ്ങൾ വെച്ച് ചോദിച്ച ചോദ്യവും അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടിയും ഒന്നുകൂടി നിങ്ങൾ കേൾക്കുക.
ഇതിനെ സിസ്റ്റംസ് ആണ് ഉണ്ടാക്കുന്നത്.
സിസ്റ്റം ഉണ്ടാക്കിയിട്ടാണ് പരിഹാരം ഉണ്ടാക്കുന്നത്. ഒരു വ്യക്തി അവന് അയലത്തുള്ളവർ എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത രണ്ട് അയലത്തുകാരൻ ഇയാള് ഇയാൾ ഇനി ഇത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം, അയൽവാസി എന്ന് പറയുന്നത് ഇയാള് ഇയാള്
അല്ല, അയൽവാസിയെ ഡിഫൈൻ ചെയ്യുന്നതല്ലല്ലോ നമ്മളിവിടെ ചെയ്യുന്നത്. അയൽവാസി ഡിഫൈൻ
ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അയൽവാസിക്ക് അയൽവാസി വിശക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ അവിടെ പോയി ഭക്ഷണം കൊടുക്കണോ കൊടുക്കേണ്ടതില്ലല്ലോ, നിങ്ങളുടെ ആശയപ്രകാരം അതിന് ഒരു ഒബ്ലിഗേഷനും ഇല്ലല്ലോ എന്ന് ചോദിച്ചതിനാണ് ഈ മറുപടി. അത് അതിനൊക്കെ സിസ്റ്റമുണ്ട്, റേഷനുണ്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ്റാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ് maithreyan വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സിസ്റ്റമാണെല്ലാം, സിസ്റ്റത്തിലൂടെയാണെല്ലാം നടക്കേണ്ടത് എന്ന് വാദിക്കുകയാണ്, തർക്കിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ വാദങ്ങൾ നിങ്ങൾ കേട്ടോളൂ.
ഡിഫൈൻ ചെയ്യുന്നിട്ടല്ല തർക്കമുള്ളത്.
താന് തന്റെ കയ്യിൽ വ്യക്തിപരമായി താൻ കൊടുക്കാനിരിക്കുവാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തനിക്ക് കൊടുക്കാനില്ലാതാവും.
ഞാൻ ചോദിക്കുന്ന വ്യക്തിപരമായി ചെയ്യുന്ന ആ എല്ലാവർക്കും കൊടുക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്.
അപ്പൊ അപ്പൊ അത് കഴിയും.
എനിക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാം, അത് നന്മയാണ്.
അതുകൊണ്ടാണ് കഴിയുന്ന കാര്യമല്ല നമ്മൾ ജനാധിപത്യം. ലോകത്തെല്ലാവരും കൂടെ ചേരുമ്പം ഒരു പ്രദേശത്തുള്ള ആൾക്കാർ ചേർന്ന് ചെയ്യുന്നത് വഴിയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇപ്പൊ നമ്മൾ എന്താണ് ഈ നിയമം മറികടന്ന് രാജാവ് ദയാപൂർവം പെരുമാറുന്നതല്ല, നല്ല രാജാവ് ലോകത്തില്ലെന്നറിയണം ആദ്യം. അതുപോലെ അത് മനസ്സിലാക്കേണ്ടത്.
അല്ല, അത് എല്ലാം സ്റ്റേറ്റിനെ ഏൽപ്പിക്കുക എന്നുള്ളതിനപ്പുറത്ത്,
ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്ന സിസ്റ്റമാണ്.
ആ എല്ലാം സിസ്റ്റത്തെ ഏൽപ്പിക്കുക എന്നുള്ളതിനപ്പുറത്ത്
നിങ്ങൾ എഫിഷ്യന്റ് എഫിഷ്യന്റ് ആയ എഫിഷ്യന്റ് അതിനെ
നമ്മൾ ആവർത്തിച്ച് ഞങ്ങൾ വാദിക്കുകയാണ്, ഞങ്ങൾ തർക്കിച്ച് നോക്കുകയാണ്. എല്ലാം സിസ്റ്റത്തിനെ അല്ലല്ലോ ഏൽപ്പിക്കേണ്ടത്. ശ- ശരിയാണ്, സിസ്റ്റം നന്നാവണം, യാതൊരു സംശയമില്ല. പക്ഷേ എല്ലാം സിസ്റ്റത്തെ ഏൽപ്പിക്കുന്നതിന് പകരം നമുക്ക് നമുക്ക് നമ്മുടെ പരിധിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൂടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ നമുക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിലൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ രാജാവിൻ്റെ കാലത്തുള്ള യുക്തിയാണ്, അതൊക്കെ പ്രാകൃത മനുഷ്യൻ്റെ യുക്തിയാണ്, അതൊക്കെ സ്റ്റേറ്റാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സിസ്റ്റമാണ് ചെയ്യേണ്ടത്, റേഷനാണ് വേണ്ടത്, അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ അയൽവാസിക്ക് കൊടുക്കല്ല വേണ്ടത്. നിങ്ങൾ അയൽവാസിക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കുകയാണ്. ഇതേ കാര്യം ഇപ്പം maithreyan പറഞ്ഞതിന് വെച്ചിട്ട് കമ്പയർ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും. maithreyan പറഞ്ഞത് ഒരു ഒരു വണ്ടി കേടായാൽ പോലും ഒരാൾ സഹായിക്കാൻ വരില്ല. അപ്പം മൈത്രേയൻ്റെ അന്നത്തെ യുക്തി വെച്ചിട്ട് എന്താ അവസ്ഥ? ആ, നിങ്ങൾ ഒരാളുടെ വണ്ടി സ- ആ, കേടായാൽ സഹായിക്കാൻ പോയാൽ ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും വണ്ടി കേടിയ കേടായാൽ നിങ്ങൾ സഹായിക്കാൻ പോകുമോ? അത് രാജാവിൻ്റെ കാലത്തുള്ള യുക്തിയല്ലേ എന്നൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ പണ്ടത്തെ മൈത്രേയനെ വെച്ചിട്ട്, ഞങ്ങളോട് തർക്കിച്ച മൈത്രേയനെ വെച്ച് ഞങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആ, ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ ആ, പല ആളുകൾക്കും പറ്റാത്തത് എന്തുകൊണ്ടെന്നുള്ളത് വലിയ അത്ഭുതമാണ്. പക്ഷേ ഇപ്പം മൈത്രേയനടക്കം ഇത് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാക്കി വാദങ്ങൾ നമുക്ക് കേൾക്കാം.
പുറത്ത് ഒരു വ്യക്തി ചെയ്യേണ്ടുന്ന ധാർമ്മികതയെക്കുറിച്ച് ഭരണഘടനയോ ഒന്നും പറയുന്നില്ല.
എഫിഷ്യന്റ് അതിനെയാണ് പഞ്ചായത്ത്. ഒരു ഒരു വ്യക്തി ചെയ്യേണ്ട ധാർമ്മികത ഒരു വ്യക്തി എന്ന് പറയുന്നതിനെ രൂപപ്പെടുത്തുന്നതാണ്. ഇയാൾ വ്യക്തിയായിട്ട് ജനിക്കത്തില്ല, കുഞ്ഞുങ്ങളായിട്ടേ ജനിക്കുകയുള്ളൂ. ആ കുഞ്ഞായി ജനിക്കുന്നവരെ ആരാണോ വളർത്തുന്നവരുടെ മൂല്യബോധമേ അവർക്ക് കിട്ടൂ. ജനാധിപത്യ മൂല്യം എന്ന് പറയുന്നത് വീടുകളിൽ ഉണ്ടായിട്ടില്ല, വീടുകളിൽ അവർക്ക് തരാൻ പറ്റത്തില്ല. ഇതുകൊണ്ടാണ് നമ്മൾ സ്കൂൾ ഉണ്ടാക്കി ജനാധിപത്യം പഠിപ്പിച്ച് വീട്ടിലേക്ക് അയക്കേണ്ടത്.
ഓക്കെ, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
ഇതുകൊണ്ടാണ് ഇത് പഴഞ്ചൻ പഴഞ്ചൻ മൂല്യം
ഞാൻ ഞാൻ ഇപ്പൊ തിരിച്ചു പോകുമ്പോ ബസ് കയറുമ്പോ ഒരു പ്രായമായ സ്ത്രീ അവിടെ നിൽക്കുകയാണ്. ഞാൻ എഴുന്നേറ്റ് കൊടുക്കണോ വേണ്ടേ?
കണിശമായിട്ടും ചെയ്യണം.
എന്തിന്?
അത് ഇയാൾ ചെയ്യേണ്ട കാര്യമല്ല.
അപ്പൊ ഇയാൾ എണ്ണിട്ട് കൊടുക്കുന്ന ഇയാൾക്ക് ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്താൽ മതി,
ഞാൻ എഴുന്നേറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചു.
അല്ലേ? അപ്പോൾ നമ്മൾ അത് കൃത്യമായിട്ട് പോയിന്റ് ചെയ്ത് ചോദിച്ചതാണ്. ഇദ്ദേഹം പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ സിസ്റ്റത്തിലൂടെയാണ് ഇതെല്ലാം വേണ്ടത്. അപ്പോൾ ഒരു ഒരു പ്രായമായൊരു സ്ത്രീക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അത് സിസ്റ്റത്തിൽ എന്ത് ചെയ്യണം, ആ റിസർവേഷൻ സീറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ സിസ്റ്റത്തിലൂടെയാണ് എല്ലാം പരിഹരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പോയിന്റ് ചെയ്ത് ചോദിച്ചു. ഞാനിപ്പം ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം ബസ് കയറി പോവുകയാണെങ്കിൽ അവിടെ എല്ലാ സീറ്റുകളും ഫില്ലാണ്, ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു പ്രായമായ സ്ത്രീ അവിടെ നിൽക്കുന്നു. അപ്പോൾ സിസ്റ്റത്തിലൂടെയുള്ള പരിഹാരം അവിടെ ഇല്ല, അല്ലെങ്കിൽ ആ സിസ്റ്റത്തിലൂടെ ആ സ്ത്രീക്ക് അവിടെ സീറ്റ് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഞാൻ അവിടെ എഴുന്നേറ്റ് കൊടുക്കേണ്ടതില്ലേ, അല്ലെങ്കിൽ എഴുന്നേറ്റ് കൊടുക്കുന്നത് നന്മയല്ലേ എന്ന് ചോദിക്കും. എഴുന്നേറ്റ് കൊടുക്കേണ്ടതില്ലേ എന്ന് ചോദിക്കുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്, പക്ഷേ എന്ത് ഞാൻ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ താങ്കൾ ചെയ്യേണ്ടതില്ല എന്ന് പറയണം. അഥവാ സിസ്റ്റത്തിലൂടെയാണ് അതെല്ലാം പരിഹരിക്കപ്പെടേണ്ടത്, ഞാനത് ചെയ്യേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചെയ്താൽ മതി.
അത് അത് ചെയ്യണമെന്നില്ല ചെയ്യണമെന്നില്ല.
പിന്നെ നിയമമൊന്നുമില്ല, നിർബന്ധമേ ഇല്ല,
അയൽവാസി പട്ടിണി കിടക്കുന്നു, ഞാൻ അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടേണ്ട കാര്യമേ ഇല്ല. അതിന് ഗവൺമെന്റ് ഗവൺമെന്റ് അതിനെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്.
ഇതെന്ത് ലോകാണ്?
ഓക്കെ, നമ്മൾ ഡിസ്കഷൻ തുടങ്ങിയിട്ട് കുറെ സമയമായി. ഏഹ് നിർത്താൻ വിചാരിച്ച സമയത്തിനൊക്കെ മുന്നോട്ട് പോയി. ഫൈനലി.
എന്നാ നിർത്താം.
അപ്പോൾ അതിനെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോർ ആർഗ്യുമെൻ്റ് തന്നെയായിരുന്നു. വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും അദ്ദേഹം പറയുന്നത് സിസ്റ്റമാണ് ശരിയാവേണ്ടത്, സിസ്റ്റമാണ് ശരിയാവേണ്ടത്, സിസ്റ്റത്തിലൂടെയാണ് എല്ലാം വരേണ്ടത്, അല്ലാതെ വ്യക്തിപരമായി ചെയ്യേണ്ടതില്ല, വ്യക്തിപരമായി ചെയ്യണമെന്നില്ല, വ്യക്തിപരമായി ചെയ്യുന്നതിലൊരു കാര്യമില്ല, അതിലൂടെ ഒന്നും പരിഹരിക്കപ്പെടില്ല എന്ന് ആവർത്തിച്ച് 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 വാദിക്കുകയായിരുന്നു അദ്ദേഹം. ഇങ്ങനെ ഞങ്ങളോട് വാദിച്ച്, ഞങ്ങളോട് തർക്കിച്ച്, ഞങ്ങളോട് സംവാദം നടത്തി ഈ ഒരു ആശയത്തിനെതിരായി നിരന്തരമായി സംസാരിച്ചതിന് ശേഷം മൂപ്പർ അമേരിക്കയിൽ പോയപ്പോൾ ഈ മൂപ്പര് കൺ ആ കണ്ട ഒരു കിണാശ്ശേരി അല്ലേ, അത് മൂപ്പരെന്ത് ചെയ്യാണ്, നേരിട്ട് അനുഭവിക്കുകയാണ്. ഇങ്ങനെ സിസ്റ്റത്തിലൂടെ മാത്രം സംഭവിക്കുന്ന, വ്യക്തികൾക്കൊരു ധാർമ്മികതയും ഇല്ലാത്ത, അല്ലെങ്കിൽ വ്യക്തികൾക്ക് ഒരു മോറൽ ഒബ്ലിഗേഷനും ഇല്ലാത്ത, വ്യക്തികൾക്ക് നേരിട്ട് സഹായിക്കേണ്ടുന്ന ഒരു ചിന്ത പോലും ഇല്ലാത്ത ഇൻഡിവിജ്വലിസ്റ്റിക്കായൊരു സൊസൈറ്റിയിൽ മൂപ്പരെത്തുകയാണ്. മൂപ്പരെത്തിയതിനു ശേഷം മൂപ്പർ അന്താളിച്ചു പോവാണ്. ഇതെന്തങ്ങനെ, ആളുകളെന്താ സഹായിക്കാത്തത്, ആളുകളെന്താ ഒന്ന് മാനുഷികമായി ഇടപെടാത്തത്, ആളുകളെന്താ പരസ്പരം ബന്ധമില്ലാത്തത്? മൈത്രേയ, താങ്കൾ പറഞ്ഞ ആശയം പ്രാവർത്തികമാക്കിയാൽ ഇതാണ് സംഭവിക്കുക. അപ്പോൾ ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഞങ്ങളോട് ഏകദേശം മൂന്ന് മണിക്കൂറോളം ഇരുന്ന് തർക്കിച്ച ആ വിഷയത്തിൽ മൈത്രേയൻ നേരെ you turn അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിസ്റ്റം മാത്രമല്ല, വ്യക്തികൾക്കും ബന്ധങ്ങൾ വേണം, നന്മകൾ ചെയ്യണം എന്നൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് മൈത്രേയനോട് ഒന്നുകൂടി പറയാനുള്ളത്, ഞങ്ങൾ അന്ന് പറഞ്ഞ ആ വാദങ്ങൾ ഒന്നുകൂടി താങ്കൾ കൺസിഡർ ചെയ്യണമെന്നാണ്. മൈത്രേയൻ അതുപോലെ തന്നെ മൈത്രേയൻ്റെ സംസാരങ്ങൾ കേട്ട് അതാണ് ശരി, അങ്ങനെയുള്ളൊരു പുരോഗമന കിനാശേരിയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്. നിങ്ങൾ വളരെ പരിമിതമായ മനുഷ്യബുദ്ധി വെച്ച് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായി വരുന്ന പരിമിതിയാണിത്. ഇത് ഞങ്ങൾ മൈത്രേയൻ്റെ ഒരു ഒരു ബുദ്ധിരാഹിത്യമായിട്ടോ യുക്തിരാഹിത്യമായിട്ടോ അല്ല പറയുന്നത്, മറിച്ച് മനുഷ്യൻ ചിന്തിച്ച് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പറ്റുന്നതാണ്. പല ആൾ ചില ആളുകളെങ്കിലും ഞങ്ങളോട് ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞൊക്കെ ശരി, maithreyan ആ ആ പറഞ്ഞതൊക്കെ പ്രശ്നമുണ്ട്, എന്നാലും സിസ്റ്റം ശരിയാവേണ്ട തന്നെയല്ലേ. ഇവിടെ ആർക്കും സിസ്റ്റം പരമാവധി നന്നാവണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇപ്പം ഇസ്ലാമികമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ, പിന്നെ മതപരമായി നോക്കുകയാണെങ്കിൽ തന്നെ സിസ്റ്റത്തിലൂടെ പരമാവധി ശരിയാക്കണം. ഇപ്പം സക്കാത്ത് എന്ന് പറയുന്ന ഒരു സിസ്റ്റം തന്നെ ഇസ്ലാമിലുള്ളതിന് വേണ്ടിയിട്ടാണ്. അവിടെ ഓരോരുത്തർക്കും ദാനധർമ്മം ദാനധർമ്മം എന്ന് പറയുന്നത് പ്രോത്സാഹിപ്പിച്ചിരിക്കെ തന്നെ സക്കാത്ത് എന്ന് പറയുന്ന ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ആ ഏതുവരെയും ചോദിച്ചാൽ ഖുലഫാ റാഷിദീങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ അത് കഴിയുമ്പോഴേക്ക് സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത രൂപത്തിൽ അത്രത്തോളം ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നൊരവസ്ഥ ഇസ്ലാമിക സിസ്റ്റത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാമിലും അല്ലെങ്കിൽ മതത്തിലും സിസ്റ്റം നന്നാവുന്നതിനെ കുറിച്ച് ഒന്നും പറയാത്തതല്ല, മറിച്ച് സിസ്റ്റം നന്നാവണം, സിസ്റ്റം ശരിയാവണം, സിസ്റ്റം പരമാവധി എഫിഷ്യൻ്റ് ആവണം, യാതൊരു സംശയമില്ല. ദാരിദ്ര്യത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും ഏത് വിഷയത്തിലും സിസ്റ്റത്തിലൂടെ പരമാവധി ആളുകൾക്ക് നന്മ കിട്ടണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടക്കണം, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, യാതൊരു സംശയമില്ല. അതിലൊന്നും ആർക്കും തർക്കമുള്ളൊരു കാര്യമേ അല്ല. എന്നാൽ ആ സിസ്റ്റം ഉണ്ടായിരിക്കെ തന്നെ വ്യക്തികൾക്ക് എന്തുണ്ട്? വ്യക്തികളുടേതായ മോറൽ ഒബ്ലിഗേഷൻസ് വേണം. അവിടെയാണ് ഞങ്ങൾ ഇത് ഈ ചർച്ചയിലേക്ക് എത്തുന്നത് വെച്ചാൽ maithreyan പറഞ്ഞു എല്ലാം ഭരണഘടനയിലുണ്ട്. അവിടെയാണ് നമ്മൾ ചോദിച്ചത്, ഞാൻ ഇന്ന ഒരു പ്രവൃത്തി ചെയ്യണമെന്ന് ഭരണഘടനയിലുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നത് അത് ചെയ്യണം എന്ന രൂപത്തിലൊരു മോറൽ ഒബ്ലിഗേഷൻ ഭരണഘടനയിലോ നിയമത്തിലോ ഉണ്ടാവില്ല. കാരണം നിയമവും ഭരണ ഭരണഘടനയും എന്നൊക്കെ പറയുന്നത് പൊതുവായി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകാൻ ആവശ്യമായ ഏറ്റവും മിനിമലായ രൂപത്തിലുള്ള പിന്നെ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു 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 രേഖയാണ് ഭരണഘടന എന്ന് പറയുന്നത്. അതൊരിക്കലും ഓരോരുത്തരുടെ വ്യക്തി ധാർമ്മികതയിലേക്ക് ഇടപെടുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഭരണഘടന പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നിന്നും ഒരിക്കലും മാറാൻ സാധിക്കില്ല എന്ന പോയിന്റ് പറയാനാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ സിസ്റ്റം പരമാവധി എഫിഷ്യൻ്റ് ആവണം, അത് നന്നാവണം എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ സിസ്റ്റത്തിലൂടെ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് മാത്രമേ ആവശ്യമുള്ളൂ, അല്ലാതെ വ്യക്തികൾ സഹായിക്കേണ്ടതില്ല. നിങ്ങളങ്ങനെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അയൽവാസിക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തുള്ളവർ മുഴുവൻ നിങ്ങളുടെ അയൽവാസികളല്ലേ, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിനെ എതിർത്ത, അതിനോട് തർക്കിച്ച, താർക്കികമായി മാത്രം അതിനെ കൈകാര്യം ചെയ്ത maithreyan വെറും അഞ്ചേ അഞ്ച് മാസം അമേരിക്കയിൽ പോയപ്പോൾ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ കേൾക്കാൻ ഭയങ്കര രസമായിരിക്കും. ഈ ഇൻഡി ഇൻഡിവിജ്വലിസം എന്ന് പറയുന്നതും ലിബറലിസം എന്ന് പറയുന്നതും ഈ ആശയങ്ങളൊക്കെ കേൾക്കാൻ ഭയങ്കര രസമായിരിക്കും, ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും, എന്തോ വലിയ പുരോഗമനമാണെന്ന് തോന്നും. പക്ഷെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം ഏറ്റവും കേരളത്തിലുള്ള പുരോഗമനത്തിൻ്റെ ഉത്തുംഗതയിലെത്തിയ ആളാണ് maithreyan. അദ്ദേഹത്തിന് പോലും ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ കുറച്ച് നന്മയും മാനവികതയും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ നമുക്കിതൊന്നും നമ്മ നമ്മുടെ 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 ഈ സൊസൈറ്റിയിൽ നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു യാഥാർത്ഥ്യം, അതിനെയാണ് ഇവർ ഇല്ലാതാക്കാൻ നോക്കുന്നത്.
അപ്പോൾ ഇത് ഇതൊക്കെ പൊളിച്ചു കളയാൻ ഭയങ്കര എളുപ്പമാണ്. ഈ പറയുന്ന നന്മയും സാഹോദര്യവും അതുപോലെ തന്നെ പരസ്പരമുള്ള സ്നേഹവുമെല്ലാം പൊളിച്ചു കളഞ്ഞ് ഓരോരുത്തരും അവനവൻ്റേതായ തുരുത്തുകളിലേക്ക് ഒതുങ്ങുക എന്ന് പറയുന്നത് അത് ചെയ്യാൻ, പൊളിച്ചു കളയാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അത് വീണ്ടും റീബിൽഡ് ചെയ്യാൻ വലിയ പ്രയാസമാണ്. അതാണ് അമേരിക്ക പോലുള്ള യൂറോപ്യൻ രാജ്യ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവിടെയൊക്കെ ഈ ഇൻഡിവിജ്വലിസം, ലിബറലിസവും ഈ നിരീശ്വരവാദവും അത്തരത്തിലുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്തകൾ വ്യാപകമായതോടുകൂടി അവിടെ സൊസൈറ്റി തകർന്നു, കുടുംബങ്ങൾ തകർന്നു, മാനവികമായി ബന്ധങ്ങളില്ലാതായി, അതുപോലെ തന്നെ പരസ്പര ബന്ധങ്ങളില്ലാതായി, ഓരോരുത്തരും അവനവനിലേക്ക് ചുരുങ്ങി. അത് ആ ഒരു സൊസൈറ്റി തകരുന്നതിൻ്റെ നേർചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ പറയുന്നത്, ആ സൊസൈറ്റി ഈ ആശയങ്ങളെല്ലാം സ്വാംശീകരിച്ച് തകരുന്നത് കാണുമ്പോഴെങ്കിലും നമുക്കതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ, അതിലേക്ക് പോകാതിരിക്കാൻ നമുക്ക് കഴിയണ്ടേ? എന്നിട്ടും പല ആളുകളും ഇവിടെ ഇരുന്നു കൊണ്ട് ആ യൂറോപ്യൻ അല്ലെങ്കിൽ പാശ്ചാത്യ മൂല്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വക്താവാണ് maitreya എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പോലും അഞ്ചു മാസം അവിടെ പോയിരുന്നതോടുകൂടി അതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യമായി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇവിടെയുള്ള നിലവിലുള്ള ധാർമ്മികതയും സദാചാരവുമെല്ലാം തകർത്തു കളയാൻ എളുപ്പമാണ്, പക്ഷെ വീണ്ടും അത് റീബിൽഡ് ചെയ്യാൻ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഇത്തരം പുരോഗമനം, ആധുനികത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാത്തിൻ്റെയും പിന്നാലെ പോകുന്ന ആളുകൾ ഈ തിരിച്ചറിവ് അവർക്കും പിന്നെ ഒരു വഴികാട്ടിയാവട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും അത്തരം രൂപത്തിൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും എല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ആ ഒരു ചർച്ച ഇനി ഈ ഒരു തിരിച്ചറിവിന് ശേഷം maithreyan ആ മൂന്ന് മണിക്കൂർ കൊണ്ട് ആർഗ്യൂ ചെയ്ത കാര്യങ്ങൾ മൊത്തം പൊളിച്ച സ്ഥിതിക്ക് ഇനി ഒന്നുകൂടി നിങ്ങൾ പോയിട്ട് ആ ഒരു ചർച്ച ഒന്ന് കേട്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായി കാര്യങ്ങൾ ബോധ്യമാകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോകളും ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് കാണുകയും കേൾക്കുകയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.